രാവിലെ ഉറക്കമുണർന്നത് അടുക്കളയിൽ നിന്നും ഭാര്യയുടെ വഴക്ക് കേട്ടുകൊണ്ടാണ്. ഇതാരെയാ രാവിലെ തന്നെ എന്നറിയാനുള്ള ആകാംക്ഷയുമായി അടുക്കളയിലേക്ക് എത്തിയപ്പോൾ മനസ്സിലായി അത് എന്നെ തന്നെയാണെന്ന്. നാട്ടുകാർക്ക് മുഴുവൻ ടെക്നിക്കും പറഞ്ഞു കൊടുത്ത് നടന്നാൽ മതി, ഇവിടുത്തെ കാര്യങ്ങൾ ശരിയാക്കേണ്ട. എനിക്കൊന്നും മനസ്സിലായില്ല. എന്താ കാര്യം അത് പറ. വാഷിംഗ് മെഷീനിൽ ഡ്രസ് കഴുകാനിട്ടാൽ ഇവിടെ കാവലിരിക്കേണ്ട അവസ്ഥയാണ്. ഓൺ ചെയ്താൽ മുതൽ ഇത് സഞ്ചരിക്കാൻ തുടങ്ങും. പലപ്പോഴും ഔട്ട്ലെറ്റ് പൈപ്പ് ഇളകി വെള്ളം റൂമിലേക്ക് വരുന്നു. വളരെ ശരിയാണ്, സംഗതിയുടെ സീരിയസ് എനിക്ക് മനസ്സിലായി. ഉടനെ തന്നെ ഫോൺ എടുത്ത് ഫ്ലിപ്കാർട്ടിൽ ഒരു സ്റ്റാൻഡിന് ഓർഡർ ചെയ്തു. ഇത് ഹൈറ്റ് കൂടിയതും കൂട്ടാവുന്നതും ഒക്കെ വരുന്നുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങാനുള്ള ലിങ്കും ഞാൻ വീഡിയോയിൽ കൊടുക്കാം. 2 ദിവസത്തിന് ശേഷം സ്റ്റാൻഡ് വന്നു. നാലു കാലിലും ഓരോ സ്റ്റാൻഡ് വെച്ച് സെറ്റാക്കി. ഇനി ഇവൻ അനങ്ങില്ല. അതുമാത്രമല്ല, അല്പം ഉയർന്നു നിൽക്കുന്നതിനാൽ അടിവശം ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. വർക്കിങ്ങിലുള്ള വൈബ്രേഷൻ കാരണം ടൈലിൽ സ്ക്രാച്ച് വീഴുന്നത് ഒഴിവാക്കാം. അതുകൂടാതെ വൈബ്രേഷൻ ഇല്ലാത്തതിനാൽ മൊത്തത്തിലുള്ള ശബ്ദത്തിലും നല്ല വ്യത്യാസം. ഇതുകൂടാതെ കൂളർ, ഫ്രിഡ്ജ്, വാർഡ്രോബ്, ഫർണിച്ചറുകൾ തുടങ്ങിയവയ്ക്കൊക്കെ ഇത് നമുക്ക് ഉപയോഗിക്കാനാകും. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.